അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച സ്കൂളുമില്ല, മദ്രസയില്ല. നാളെ ഇതുപോലെ സ്കൂളും മദ്രസയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് കാണാം. ഷാനയുടെ അഭ്യർത്ഥന മാനിച്ച് സ്കൂളില്ലാത്ത ദിവസം എന്താണ് സ്പെഷ്യൽ അല്ലേ?
പൂരി.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? നമുക്ക് പൂരിയും ബീഫ് കറിയും. അപ്പോൾ ബീഫ് കറി ഇന്നലെ വെച്ച ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ?
ഉം. ഉം.
ഇനി തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയൂ.
പിന്നെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഈ രാവിലെ ഉണ്ടാക്കി തരുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള പൂരിയാണ്.
പൂരി മാത്രം ഇഷ്ടമുള്ളൂ?
ആ,
ചപ്പാത്തി ഇഷ്ടമല്ല, നൂൽപുട്ട് ഇഷ്ടമല്ല, പത്തിരി ഇഷ്ടമല്ല.
നൂൽപുട്ടും ഇഡ്ഡലിയും എന്താ പൂരിയും.
ഇഡ്ഡലി പുളിപ്പാണെന്നല്ലേ പറയുക.
അത് പുളിപ്പ് വരുമല്ലോ.
അപ്പോൾ ഓക്കെ, കഴിച്ചോളുക. അപ്പോൾ അതാ മിന്നൂസ് ഇവിടെ ടിവിയും കണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് വയറൊക്കെ ഒന്ന് വലിച്ചിടാൻ ഞങ്ങൾ പോയി നോക്കി അല്ലേ, കിട്ടിയില്ല വയറ് വലിക്കാന്. അപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളും വരുമല്ലോ. അപ്പൊ കഴിക്കാം, മമ്മ കഴിക്കാം. എന്ത് താത്താനെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്താ? ചെയ്താ? താത്താനെ പോയി ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കി. ഇതെന്താ മുടിയിലിടുന്ന സാധനങ്ങളൊക്കെ ബെഡിൽ വെച്ചിരിക്കണ്?
അത് രാവിലെ നിൽക്കുമ്പോ ഭ്രാന്ത് പിടിച്ച് മുടിയൊക്കെ ആവുമ്പോ കെട്ടി വെക്കാനുള്ളതാ.
ഭ്രാന്ത് പിടിക്ക് നിനക്കോ?
ആ,
നിനക്കാ സാധനമൊക്കെ ഉണ്ടോ? നോക്കൂ, എന്ത് സാധനം?
ഭ്രാന്ത് പിടിക്കുക.
ഏതെങ്ങനെ പിടിക്കുക?
ചൂടെടുത്തിട്ട്.
ചൂടോ? ഈ തണുപ്പത്തോ?
ചൂടുതലല്ലേ ഫെബ്രുവരിയില്.
ഇതെന്താ വലിയ നോട്ട്ബുക്കൊക്കെ എടുത്തിരിക്കണ്?
ഇത് രണ്ടാം ക്ലാസ്സിലെ അറബീന്റെ നോട്ട്ബുക്കാന്ന് ഞാൻ എടുത്തതാ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ്?
ഇത് ഞാന് AR drawing ഇല്ലേ, അതൊന്ന് ഞാൻ വർക്ക് ആവാൻ വെച്ചിട്ട് വേറൊരു ആപ്പ് പറ്റി, ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ആണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
ഓക്കെ, അങ്ങനെ ഉമ്മച്ചി വില്ലേജിൽ പോയിട്ട് ചമ്മി വന്നു അല്ലേ? ശനിയാഴ്ച വില്ലേജ് ഉണ്ടെന്നറിയാം.
ഇതാ
പിന്നെ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് വില്ലേജ് ഇല്ല. അതുകൊണ്ട് ഗെയ്സ് നമ്മൾ പോയി മടങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോകണം.
മടങ്ങി വന്നിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ വീടിന് 1 ടൈം ടാക്സ് അടക്കണം എന്നത് പറയുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് സ്ക്വയർ ഫീറ്റ് 1026 ആണ്. അപ്പോൾ 95 എം സ്ക്വയറിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ 100 എം സ്ക്വയർ വരെയുള്ളവർക്ക് ടാക്സ് ഒന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്താ അറിയില്ല, നമുക്ക് എന്തായാലും തിങ്കളാഴ്ച പോയി നോക്കാം നമ്മുടെ വീടിന് ടാക്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച നീ സ്കൂൾ പോയാൽ ഞാൻ എന്തു ചെയ്യും? നീ വന്നിട്ട് 4 മണിക്ക് പോകുന്നതായിരിക്കും.
വൈകുന്നേരം
അപ്പോൾ ഓക്കെ, എന്താ ചെയ്തെന്നുള്ളത് ലാസ്റ്റ് നമുക്ക് കാണിക്കാം കേട്ടോ.
ഇതാ വരക്കണതാണ്.
ഏത് പിക്ചറാ? ഇതേപോലെ ആയി കിട്ടുമോ? ഫോൺ അതിൻ്റെ അടുത്ത് തന്നെ വെക്കണം കേട്ടോ.
ഫോൺ എൻ്റെ അടുത്ത് വെക്കാനോ?
ആ, അതേപോലെ ആ ചിത്രം ആണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റേ, ഇപ്പോഴല്ല. Okay, carry on.
അത്
അത് കഴിഞ്ഞിട്ട് കാണിക്കുക. എന്നിട്ട് ഫോൺ അതിന്റെ തൊട്ടടുത്ത് വെക്കുക. ബുക്കിലും വെച്ചത് നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ അടിപൊളിയായിട്ടുണ്ടോ ഇല്ലേന്ന്.
ഫാനുണ്ടല്ലോ.
പിന്നെ അഹ്ലാക്ക് പഠിക്കാനുണ്ട്. അതെപ്പോഴാണ്?
അത് പിടിക്കും ഉച്ചക്ക് ശേഷം.
എപ്പോ? ഉച്ചയ്ക്ക്. ഓക്കെ. അപ്പോൾ മിന്നുസിദാ അടുത്ത താത്താനെ ഡിസ്റ്റർബ് ചെയ്യാൻ റൂമിലോട്ട് വരുന്നുണ്ട്.
പക്ഷെ ഈ ടേബിൾ ഇളകൂലെന്ന് നമുക്കറിയില്ലല്ലോ.
ആ ഹാളത്തെ നമ്മൾ കഴിക്കാതിരിക്കുന്ന ടേബിൾ ഇങ്ങനെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൾക്ക് അത് അവിടെ വെച്ച് വരയ്ക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ഇപ്പോൾ റൂമിൽ സ്റ്റഡി ടേബിളിൽ വന്നിരുന്ന് വരയ്ക്കുകയാണ്. അപ്പോഴാണ് ഈ ചുന്ദരി പെണ്ണ് പോയിട്ട് എന്ത് ചെയ്യാ, ഡിസ്റ്റർബ് ചെയ്യാ അല്ലേ? പല്ലെവിടെ? പല്ല്? പല്ല് പല്ല് കാണിക്ക്. പല്ല് എവിടെ? പല്ല് പല്ലെവിടെ? എന്നാ കൈ കൊട്ടിക്ക. എങ്ങനെ കൈ കൊട്ടുക? ഐ, വെള്ളക്കുപ്പി ഉണ്ടാവുമ്പോ എങ്ങനെ കൈ കൊട്ടുക അല്ലേ? എന്നാ ഇതും വെച്ച് പിടിക്കാം. ഇനി കൈ കൊട്ടിക്ക. എങ്ങനെ കൈ കൊട്ടുക? കൈ കൊട്ട്, കൈ കൊട്ടടോ, കൈ കൊട്ടിക്ക. കൈ കൊട്ട് പെണ്ണെ, കൈ കൊട്ട് പെണ്ണെ, കൈ കൊട്ടി. ഈ താഴത്ത് ആ കൈ എങ്ങനെ കൊട്ടുക? അങ്ങനെ തെറ്റി. എങ്ങനെ കൈ കൊട്ടുക? താഴത്തുള്ള പല്ലേ കാണുന്നുള്ളൂ, മേലത്തെ പല്ല് കാണാനില്ല. അല്ലോ അല്ലോ അല്ലോ, ഉമ്മച്ചിനെ അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട. ഇഞ്ഞോ ഒന്ന് ഉറക്കി തരട്ടെ അമ്മച്ചി. മിന്നൂസ് കുറച്ച് നേരമായിട്ട് എഴുന്നേറ്റിട്ട്. അപ്പോ എന്താ കഴിച്ച്? പൂരി കഴിച്ചു അല്ലേ? കഴിച്ചില്ലേ? ആ, നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ വേറെ എവിടെയും പോയി വലിച്ച് അത് ഇതും വലിച്ചിടണ്ട പറഞ്ഞിട്ട് എൻ്റെ പണിയുടെ സമയത്ത് ഞാൻ മിന്നൂസിനെ എവിടെ ഇരുത്തും? വാക്കറിലിരുത്തും. അത് മിന്നൂസിന് ഇഷ്ടല്ല. മിന്നൂസിന് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കണം. മിന്ന മിന്ന മിന്നൂസ് മിന്നൂസ് മാഷാ. ആ ആ ആ എന്നാലും ചെറുതായിട്ടൊരു ആട്ടമൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മൾ അടുത്ത് വേണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഫ്രണ്ടിക്ക് ഇങ്ങനെ വീഴുമ്പോൾ കൈയൊക്കെ കുത്തി വീഴൊക്കെ ചെയ്യും കേട്ടോ. ബാക്കിലോട്ട് പോകുമ്പോഴാണ് അല്ലേ ഓരോ കുത്തി ഇതേ കിടക്കണു താഴെ. ആ ആ ആ ബാക്കിക്ക് വീഴുമ്പോൾ കൈ കുത്താൻ പറ്റില്ലല്ലോ. മിന്ന അതാ എവിടം വരെ നടന്നു മിന്നൂസ്? എവിടം വരെ നടന്നു? ഒന്ന് കൈ കൊട്ടിക്ക. ഒന്ന് കൈ കൊട്ടിക്ക. കൈ കൊട്ടേ, കൈ കൊട്ട് പെണ്ണെ, കൈ കൊട്ട് പെണ്ണെ, മറക്കേ, കൈ കൊട്ടേ. കൊട്ടണില്ല, പതുക്കെ പതുക്കെ.
അപ്പോൾ ഇതിപ്പം എന്തിനാണ് ഈ കാത്തു നിൽക്കുന്നത് വെച്ചാൽ മീഷോയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മക്കൾ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് വന്നപ്പോൾ ജസ്റ്റ് ഞാൻ വാങ്ങുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ എന്താ പറയുക എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് സാധനം? എന്നാവോ നമ്മുടെ ബെഡിലിരുന്നോ, ആകുമ്പോൾ കുറച്ച് ക്ലിയറിൽ കിട്ടും. ലൈറ്റ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ഇവിടെ വലിക്കാൻ
അപ്പോൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആളായത് കൊണ്ട് തന്നെ നമ്മൾ അതിന് യൂസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ.
ഇവിടെ ഒരു റോസ് കളർ കാണാനുണ്ട്.
തുറക്കൂ തുറക്കൂ, ഞാൻ പൊട്ടിച്ചു തരണോ? ഞാൻ സ്കൂളുള്ള ദിവസം വരുന്നാണ് വിചാരിച്ചത്, പക്ഷേ നിർഭാഗ്യവശാൽ എന്തുണ്ടായി, ഇന്ന് ശനിയാഴ്ചയായിപ്പോയി. അപ്പം ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു പ്രൈസ് എന്ന് പറയുന്നത് 175 ആണ് കേട്ടോ. ഇതെന്താണ്? ഇതെന്താ വേണ്ടിയിരുന്നില്ല.
വേണ്ടിയതല്ല,
അപ്പോൾ 1 2 3 4 5 6
അതല്ല, നോക്ക്,
സിസേഴ്സാണ്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേകത എന്താണ്?
നിക്ക് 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 പറയട്ടെ.
ആ ഓക്കെ
ഞാന് എന്താണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഒക്കെ തരാറില്ലേ, ഇങ്ങനെ പേപ്പർ പൊതിഞ്ഞിട്ടൊക്കെ അമ്മച്ചി ഗിഫ്റ്റ് ചെയ്യാറില്ലേ? അപ്പൊ എന്റെ തറ്റത്ത് ഇങ്ങനെ മുട്ടായി പോലെ ആവണം. പക്ഷെ അങ്ങനത്തെ കത്രിക ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്, ഇപ്പഴാണ് അത് കിട്ടിയത്.
ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്?
പിന്നെ
ഇതിന്റെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ഇതേപോലെ ഈ ഇതിൽ കാണിക്കുന്ന ആ ഒരു പിക്ചറിൽ കാണിക്കുന്ന ഷേപ്സ് ആയിരിക്കും കട്ട് ചെയ്യുമ്പോൾ കിട്ടുക.
ഇതേപോലത്തെ ഷേപ്പ് വരും.
അപ്പോൾ എല്ലാ കത്രികയും എടുത്തിട്ട് ആ പേപ്പറുകളൊക്കെ ഒന്ന് വെട്ടിയിട്ട് കാണിച്ചു തരൂ.
അല്ല, ഞാന് ഇന്നലെ ഇതിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. പക്ഷെ ഇങ്ങനത്തെ വീഡിയോ അല്ല, എന്നുവെച്ചാ അതിന്റെ കട്ടർ, പിങ്ക് കട്ടർ അങ്ങനത്തെ ഒക്കെ വരുന്നത്.
ആദ്യം ഒരു പേപ്പർ എടുക്കൂ. എല്ലാ കത്രികയും കണ്ട് പുറത്തെടുക്ക്. നല്ല അമർത്തി കംപ്ലൈൻറ്റ് ചെയ്തു. ഇതെല്ലാം നിന്റെ പഴയ കത്രിക, അതവിടെ മാറ്റി വെക്ക്. ബാക്കിയെല്ലാം പുറത്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ഇതാ ഷാനൊരു A4 ഷീറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഏത് കത്രികയെന്ന് കാണിക്ക്, ക്യാമറയിൽ കാണിക്ക്, ഏത് ഡിസൈന്.
ഇത്
ഓക്കെ, ഇനി അതൊന്ന് വെട്ടി കാണിക്കൂ.
മതി മതി. ഇനി ഇവിടുന്ന് തിരിച്ച് കട്ട് ചെയ്തോ.
എങ്ങനെ?
ഇവിടുന്ന് ഇങ്ങോട്ട്.
ഇങ്ങനെ.
എന്നിട്ട് ആ ഡിസൈൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. ആ വാവ്. അപ്പോൾ നമ്മൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഇതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ്
ഇനി അടുത്തത് ഇങ്ങനത്തെ ഷേപ്പ്.
ഏതാണ് നോക്കട്ടെ. ബ്ലറാവണം. ഓക്കെ, കട്ട് ചെയ്യും. ഇനി അത് ആ അറ്റത്ത് കട്ട് ചെയ്താൽ മതി. ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. പുറത്ത് ഇങ്ങോട്ട് വലിക്കരുത്, അതേ ലെങ്ത്തിൽ അങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ പിന്നെ ഡിസൈൻ മാറും കേട്ടോ. വെട്ടുമ്പോൾ ഒരേ ലെങ്ത്തിൽ അങ്ങോട്ട് പോകണം. ഇത് കാണിക്ക്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാണ്ടാവും ചെറിയൊരു ചേഞ്ചസ് ഉണ്ട് ഇതിനെ അപേക്ഷിച്ചിട്ട്. അടുത്തടുത്തുള്ള ആ ഒരു സിഗ്സാഗ് മോഡല് ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വരച്ചു നമ്മൾ?
എന്താ ഈ രണ്ടെണ്ണം.
അത് രണ്ടും. ഇനി അടുത്തത് നോക്കട്ടെ ഷേപ്പ്. അപ്പോൾ ഇനി കുറച്ചും കൂടെ റൗണ്ട് ഷേപ്പിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള സിഗ്സാഗ് മോഡലാണ് കേട്ടോ.
ഇതാ റാ റാ റാ.
ഓക്കെ, കട്ട് ചെയ്യ്.
ഞാൻ നടുവിന്ന് കട്ട് ചെയ്യണം.
മതി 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 മതി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പറിച്ചോളൂ, കുഴപ്പമില്ല, മതി. അങ്ങോട്ട് പറിച്ചെടുത്തോ. അപ്പോൾ ഇതിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഏകദേശം ഒരുപോലെയാണെന്നുണ്ടെങ്കിലും ഇതിൽ ചെറുതായിട്ടൊരു ചേഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ.
വ്യത്യാസമുണ്ട്.
പിന്നെ അടുത്തത് നോക്കട്ടെ. അടുത്തത് കണ്ടോ, വലിയൊരിതില്ലെങ്കിലും ഇതിൻ്റെ ഡിസൈനിലും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ,
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കാണിച്ചാൽ മതി. ഓക്കെ, വെക്ക്. ഇതിങ്ങനെയല്ല, വെള്ളയിൽ കാണിക്കുമ്പോൾ അറിയില്ല. ഇതിൽ കണ്ടില്ലേ ചെറുതായിട്ടൊരു ഡിസൈൻ ഉണ്ട്. നമുക്ക് സൂം ചെയ്ത് നോക്കിയാൽ ഏകദേശം കാണാൻ പറ്റും കേട്ടോ.
ഇങ്ങനെ.
അത് പിടിച്ച കണ്ടില്ലേ, ചെറിയൊരു വർക്കുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു എന്താ പറയുക, സിസേഴ്സിൽ കാണിക്കണ അതേ ഡിസൈൻ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി അടുത്തത് ഇതാ ഈ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ഒരു സിഗ്സാഗ് മോഡലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കും.
ഇനി എടുക്കണ്ട, അവിടെ തന്നെ വെച്ചോളൂ കേട്ടോ. മതി മതി, എടുക്കണ്ട എടുക്കണ്ട. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏകദേശം കാണുമ്പോൾ മനസ്സിലാണ്ടാവും, ചെറുതായിട്ടൊരു ഇങ്ങനെ വിട്ട് പിടിക്കും പേപ്പർ ഇങ്ങനെ കണ്ടോ, ചെറുതായിട്ടൊരു സിഗ്സാഗ് മോഡൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഏതാ?
ലാസ്റ്റ്
അടുത്തത് ഡിസൈന്
ഇങ്ങനെ ഡിങ് ഡിങ് ഡിങ്.
അതൊരു ഫ്ലാറ്റ് സിഗ്സാഗ് മോഡലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്താ
ഓ, ഇതാണ് കുറച്ചുകൂടി ഇതാണ്
ഈസിയോ? നോക്കട്ടെ നോക്കട്ടെ, മതി മതി. അപ്പം ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കണ്ടില്ലേ, ഏകദേശം കണ്ടില്ലേ, ഒരു ഫ്ലാറ്റ് സിഗ്സാഗ് മോഡൽ. അപ്പോൾ എത്ര പീസ് വരുന്നുണ്ട്? 6 അല്ലേ? അപ്പോൾ ഈ ഒരു 6 പീസ് സിസേഴ്സിനും കൂടിയിട്ടാണ് കേട്ടോ 175 രൂപ. അപ്പം ഞാൻ മീഷോന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ടാഗ് ചെയ്തിട്ട് പ്രൊഫൈൽ കാണുന്ന പോലെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഡിസൈൻ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇതിങ്ങനെ ഒരു സിഗ്സാഗ് മോഡലാണ്. അപ്പോൾ അതിൻ്റെ കാണുമ്പോൾ എല്ലാം ഒരേപോലെയാണെങ്കിലും ചെറിയ ചെറിയ ഡിസൈനിൽ മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഷാനക്ക് എന്താ അഭിപ്രായം? കാരണം ഇവൾ ഈ ക്രാഫ്റ്റ് കാര്യങ്ങൾ ചെയ്യുന്ന കാരണം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാറ് കേട്ടോ. നമുക്ക് അവരെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ അല്ല, ആവശ്യമുള്ളതും അതേപോലെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നതല്ല ഒന്നുകൂടെ നല്ല. അപ്പോൾ ഇതിന് വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. ഇതെപ്പോഴും ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊടുക്കില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ അവളിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവൾ ഇതുപോലെ ഗിഫ്റ്റുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് തരാറുണ്ട്, വെറുതെ ഇങ്ങനെ ഗ്രീറ്റിങ്സ് കാർഡ് പോലെയൊക്കെ. അപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഈ ഷേപ്പിലൊക്കെ വെട്ടിയിട്ട് ഒന്നും കൂടെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ കളർ പേപ്പറിലൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിൽ കൊടുക്കാം. മീഷോന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ
അപ്പോൾ ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നെക്സ്റ്റ് വർക്ക് ചെയ്യാൻ പോവാ.
ഇതിൽ ഏറ്റവും ആവശ്യം ഈ മൂന്നെണ്ണാണ്.
അപ്പോൾ അവൾ പറയുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു
ഇഷ്ടപ്പെട്ടെന്നല്ല, ഇത് ആവശ്യം ആവശ്യം
ഏറ്റവും കൂടുതൽ വരുന്നതും ആവശ്യമുള്ള ഐറ്റം ഈ ഒരു 3 ഡിസൈനാണെന്നാണ് അവൾ പറയുന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ളത് വേണ്ട എന്നല്ല, അവൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ അപ്പോൾ അവൾ കാണിച്ചു തന്നത്.
ആ
കട്ട് ചെയ്യണതാ.
ഇഷ്ടപ്പെട്ടിട്ടല്ല എന്താ പെട്ടെന്നൊക്കെ നമുക്ക് എന്താ കട്ട് ചെയ്യാനും പെട്ടെന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങനെയാവും ഷേപ്പ് വരുന്നുണ്ടാവുക.
അപ്പോൾ അതാണ് ഇഷ്ടം എന്നല്ലേ.
പിന്നെ ഇതിൽ ഏറ്റവും വർക്ക് വരുന്നത് ഇതാണ്.
കൂടുതൽ കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഷാന ഈ ഒരു സിസേഴ്സ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ?
എന്താ കാൻഡീസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ എന്താ അവിടെയൊക്കെ ചെയ്യാൻ.
ആ ഓക്കെ. ഷേപ്പ്. അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എന്താ പറയാനുള്ളത് രണ്ട് വാക്ക്?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, വേറെ ഒന്നുമില്ല, thank you ഒന്നുമില്ല.
പിന്നെ Thank you. പിന്നെ ഇന്നലെ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണമല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി. മിന്നൂസ് ഏകദേശം ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഇനി ഷാനയ്ക്ക് വർക്കിംഗ് ടൈം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാനതാ
ഇത് മൊത്തം പറഞ്ഞ നേരാക്കണം,
ഓക്കെ, ഈ ഒരു പിക്ചറാണ് ഇനി വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ ഇതാ വേറൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഷാനൻ്റെ പരിപാടികൾ. അപ്പോൾ ഇന്ന് സ്കൂളും മദ്രസയൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ഏകദേശം 1:15 കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം പരിപാടി എന്താ?
പഠിക്കണം.
അഹ്ലാക്ക് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യണം. മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. മിന്നൂസ് ഇപ്പോൾ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ എഴുന്നേക്കും. മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുത്തത് രണ്ട് സ്റ്റെപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഷാന ഡാൻസിൻ്റെ വീഡിയോ തിരയുന്ന ഷഹാനയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയൊന്ന് എക്സസൈസ് ആവാല്ലേ? ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കണം. ഇതൊക്കെയുള്ള ശീലമാണ്. ഇപ്പോൾ ഇത് എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറുന്ന് കഴിക്കും. അപ്പോൾ അതാ ഷാന മദ്രസയത്തെ അഹ്ലാക്ക് പഠിക്കണം കേട്ടോ. അവൾക്ക് 24-നായിരുന്നു അഹ്ലാക്ക് എക്സാം ഉണ്ടായിരുന്നത്. അതിപ്പോൾ മാറ്റിയിട്ട് 13-ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഇനി അധികം ദിവസമില്ലല്ലോ. ഇന്നിപ്പോൾ എത്രയാ? 8 ഡേറ്റ് എത്രയെന്ന്? 8 ആണെന്ന് വിചാരിക്കണം.
ആണ്.
അപ്പം ഇനി 8 13-ന് എത്ര ദിവസമുണ്ട്? 5 ദിവസം. അഞ്ചാമത്തെ ദിവസം എക്സാമാ. അപ്പോൾ ഇന്നിപ്പോൾ മദ്രസ ഇല്ല, നാളെ സൺഡേ, നാളെയും മദ്രസയും സ്കൂളൊന്നും ഇല്ല. അപ്പോൾ 2 ദിവസം അങ്ങോട്ട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
തിങ്കളാഴ്ച
തിങ്കളാഴ്ച
മാത്രല്ല,
മദ്രസ ഇല്ല. തിങ്കളാഴ്ച എന്താണ്? പൊതുപരീക്ഷ കാരണം. ഓക്കെ, അപ്പം തിങ്കളാഴ്ചയും മദ്രസ ഇല്ല. പിന്നെ സ്കൂളുള്ള സമയത്ത് ഇപ്പം എന്തായാലും ഇത് പഠിക്കാൻ നിൽക്കില്ല. അപ്പം ഇനിയിപ്പോൾ ഇന്നും നാളെയായിട്ട് കുറച്ച് എല്ലാ പാഠങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുക ചെയ്യാട്ടോ.
രാത്രി വന്ന് പഠിക്കും.
അല്ലാണ്ട് ഒക്കെ ബൈഹാർട്ടായിട്ട് പഠിക്കുകയൊന്നുമില്ല. പിന്നെ ദുആ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാതെ പഠിക്കാൻ പറയും. അല്ലാത്തതൊക്കെ ജസ്റ്റ് വായിക്കാനേ പറയും. എന്നിട്ട് ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നത്തെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ട് എക്സാമിന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി കുളി എപ്പോഴാണ്? പഠിച്ചു കഴിഞ്ഞിട്ടാ? 1 മണിക്കൂർ സമയം, അത് കഴിഞ്ഞ് കുളിക്കാൻ പോയിക്കോ കേട്ടോ. അന്ന് ഞാൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ചിറിയൊന്നും കഴുകിയിട്ടില്ല. ഇനിയിപ്പം കുളിക്കണം. ഞങ്ങൾക്ക് അങ്ങനെ കുളിക്കാൻ പ്രത്യേകിച്ച് സമയം കാലങ്ങളൊന്നും ഇല്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും പോയി കുളിക്കും. ഇതിപ്പോൾ രാത്രി 10 മണിയായാലും നമ്മൾ പോയി കുളിക്കും അല്ലേ? ആ, നമുക്കങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല. എണ്ണ തേക്കുക, അങ്ങനത്തെ എണ്ണ തേച്ച് കുളിക്കുക, തേക്കാതെ കുളിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. മിന്നൂസേ കുളിക്കുക. അപ്പോൾ നമ്മൾ കുളിയുടെ പേരും പറഞ്ഞിട്ട് നേരത്തിന് ഫുഡ് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആളേനെ ഒന്ന് കുളിപ്പിക്കണം അല്ലേ? മിന്ന നോക്കട്ടെ, ചിറി കഴുകാത്ത പെണ്ണ്, ചിടി കഴുകാത്ത പെണ്ണിനെ നോക്കട്ടെ, ചിടി കഴുകാത്ത പെണ്ണിനെ നോക്കട്ടെ, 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 നോക്കട്ടെ. ഹലോ.
അപ്പോൾ ഈ ഒരു ഷോ കാണിക്കലും എന്തിനു വേണ്ടി പുറപ്പെട്ട് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ ഇന്നും നടന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളത് സ്വന്തമാക്കി ഗേസ്. ഇപ്പം എന്താണെന്നല്ലേ, ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, നമ്മുടെ റേഷൻ കാർഡാണ്. അപ്പോൾ ഏതൊരാളുടെയും ഒരു സ്വപ്നമാണ് ഒരു വീടെന്നുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു സ്വപ്ന ഭവനം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് അവിടെ ആ ഒരു വീട് നമ്പർ കിട്ടണം എന്നുള്ളതാണ് കേട്ടോ. അതും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മൾ റേഷൻ കാർഡ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ ഐഡിയിലും ഞാൻ കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് ഒരു റേഷൻ കാർഡാണ്. നമ്മൾ എന്ത് ഏതിനും റേഷൻ കാർഡ് ചോദിക്കുന്ന ഒരു കാലമല്ലേ. നമ്മൾ ആധാറും ഒക്കെ അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അതിലുപരി ഒരു വീട് നമ്മുടെ സ്വന്തം പേരിലൊരു വീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ റേഷൻ കാർഡ്. അപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം APL ആണോ BPL ആണോ അതിലൊന്നും ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. കാരണം നമ്മളെന്തായാലും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്നത് കൊണ്ട് തന്നെ ഞാനത് പ്രതീക്ഷിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതിലുള്ള ഫോട്ടോ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഇന്നത് വ്ളോഗിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റുമെന്ന് വിചാരിച്ചതല്ല. അപ്പം അൽഹംദുലില്ലാ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടുമായിട്ടുള്ള കുറേ പേപ്പർ വർക്കും കാര്യങ്ങളും ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പം എൻ്റെ അഡ്രസ്സ് ഒന്ന് ചേഞ്ച് ആക്കണം. നമ്മുടെ തൃക്കടിരി സ്ഥലത്ത് തന്നെയാണ്. പിന്നെ നമ്മുടെ വീട്ടുപേര് അതൊക്കെ ഒന്ന് ഇൻഷാ അള്ളാ ചേഞ്ച് ആക്കണം. എന്നാലും ഇത് കിട്ടി. നമ്മൾ അഡ്രസ്സ് ചേഞ്ചിന് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അതാ ഇത് മെയിൻ റേഷൻ കാർഡ് കേട്ടോ. പിന്നെ അതാ വേറെ ഒരു ചെറുത് ഇതുപോലെ ഗവൺമെൻറ് ഓഫ് കേരള എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ കട. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാവേലി സ്റ്റോറുകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങില്ലേ, അപ്പോൾ നമ്മുടെ അടുത്തുള്ള മാവേലി സ്റ്റോറിലൊക്കെ ഇത് കൊണ്ടുപോയാൽ നടക്കും. അതേപോലെ ഒറ്റപ്പാലം വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നമ്മൾ മാവേലി സ്റ്റോറിൽ പോകുമ്പോൾ ഇതുപോലത്തെ ഒരു കാർഡ് ഇപ്പോൾ കൊണ്ടുപോകണമെന്ന് ഒരു നിർബന്ധമുണ്ട് അത്ര. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ റേഷൻ കാർഡിൻ്റെ കൂടെ ഈ ഒരു കാർഡും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ മീഷോ ഒരു പ്രൊഡക്റ്റ് വന്നു, അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. റിവ്യൂ കാണിക്കുന്ന പറഞ്ഞാൽ നമ്മളിതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ഐറ്റം ഓർഡർ ചെയ്തു, അത് നല്ലതാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അതും പിന്നെ പുതിയ വിശേഷമാണ് നമ്മുടെ റേഷൻ കാർഡ് കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒത്തിരി വീഡിയോ ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പം നൈറ്റ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇപ്പം ഏകദേശം ഒരു 6:45 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.